നയൻ പ്രോ എന്ന ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ദയവ് ചെയ്ത് വഴിപാട് അറിയിക്കുക. ഓം നമഃ ശിവായ.
രാജരാജേശ്വരി തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രമാണ്. ഇവിടെ കർണാടകത്തിൽ നിന്നും പല സ്റ്റേറ്റിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നൊരു അമ്പലമാണ് രാജരാജേശ്വരി ക്ഷേത്രം. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപി സാറ് ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എട്ട് മണിക്കാണ് വരുന്നത്. സാർ ഇന്ന് രാവിലെ കോഴിക്കോട് നിന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നതാണ് കണ്ണൂർ. മൂന്ന് അമ്പലത്തിൽ പോയി, അതായത് കൊട്ടിയൂർ അമ്പലം, പറശ്ശിനിക്കടവ് അമ്പലം, അങ്ങനെ മൂന്ന് അമ്പലത്തിൽ സാറ് പോയി. സാറിപ്പം ഇവിടെ തളിപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി ജനങ്ങൾ ആകാംക്ഷമായിട്ട് കാത്തിരിക്കുന്നു. കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് കാത്തിരിക്കുന്നത് സുരേഷ് ഗോപി സാറിനെ കാണുവാൻ. കാരണം അദ്ദേഹം മന്ത്രിയായി. ഏ മന്ത്രിയെ കാണുവാൻ വേണ്ടി, ഒരു സിനിമാ നടനെ കാണുവാൻ വേണ്ടി ഇവിടെ ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുകയാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ. സാർ എട്ട് മണിക്കുള്ളിൽ വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് മണിക്കുള്ളിൽ വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ ആകാംക്ഷരായിട്ട് കാത്തിരിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ മോന്? സാറിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ സുരേഷ് ഗോപി സാറിന് വേണ്ടി?
ഒരു കേന്ദ്രമന്ത്രി വരുന്നല്ലേ, ഒന്ന് കാണാൻ വേണ്ടി.
ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ ചേട്ടാ, ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ.
കേന്ദ്രമന്ത്രി വരുന്നല്ലേ, ഒന്ന് കാണാൻ വേണ്ടി.
ഒന്ന് കാണാൻ വേണ്ടിയാണ്. Okay okay. എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളെ മന്ത്രിയല്ലേ, കാണട്ടെ, നമ്മളെ നാട്ടിലല്ലേ.
സാറിനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമായി?
അരമണിക്കൂർ അരമണിക്കൂർ
ഏ അരമണിക്കൂറായി കാത്തിരിക്കുന്നത്. സാറിനെ കാത്തിരിക്കുന്നത് എത്ര സമയമായി?
അരമണിക്കൂറായി. സുരേഷ് ഗോപി ജയിച്ച പകരം വീട്ടിൽ മുത്തപ്പനടക്കം തീരുമാനിച്ചിരുന്നു.
എങ്ങനെ?
വീട്ടിൽ മുത്തപ്പൻ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, നിങ്ങളുടെ പേരെന്താ?
സുരേഷ് ഗോപി അജയൻ തിരുവ വായാട് പാച്ചേനി.
അജയൻ. എവിടെ വീട്? പാച്ചേരി.
സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചാൽ വീട്ടിൽ മുത്തപ്പൻ കഴിക്കാൻ വഴിപാട് നേർന്നിട്ടാണ് വന്നത്.
ഓക്കെ. മുത്തപ്പൻ കഴിക്കാന്ന് നേർച്ച കഴിക്കാൻ നേർന്നിട്ടുണ്ട്.
തീർച്ചയായും കഴിക്കും,
അപ്പോൾ അത് ഇനി എന്നാ കഴിക്കുന്നത്?
നേർന്നിട്ടുണ്ട്. അതിപ്പം കണ്ടിട്ടൊന്ന് സംസാരിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, പക്ഷേ ഈ തിരക്കിൽ കാണാൻ പറ്റുമോ?
ഈ തിരക്ക് കാണാൻ കഴിയില്ല, പിന്നെ ഒരു അവസരത്തിൽ കാണാം.
ഏ ജനങ്ങളിവിടെ സാറിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഓടി.
ക്ഷേത്രത്തിൻ്റെ അകത്ത് പോലും ധാരാളം ആൾക്കാരാണ്. ഞാൻ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി കണ്ടു. ജനങ്ങൾ ധാരാളമാണ് തിങ്ങി നിൽക്കുവാണ്. അതായത് ബി ജെ പിയിലെ, നമ്മുടെ ബി ജെ പിയിലെ ഒരു ഒരാളാണ്, ഒരു ബി ജെ പിയിലെ ഒരു മെമ്പറാണ് ഇത്. സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ആൾക്കാർ ഒരുപാട് ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ട്.
ആ, എത്ര സമയം മുതൽ കാത്തു നിൽക്കുന്നു?
അഞ്ച് മണി അഞ്ച് അഞ്ച് മണി മുതലേ ആൾക്കാരൊക്കെ കാത്തിരിക്കുന്നു.
ആ, അഞ്ച് മണി മുതൽ കാത്തിരിക്കുകയാണ്. ആ ആ ചേട്ടൻ എന്താ ചെയ്യുന്നത്?
കേന്ദ്രമന്ത്രിനെ കാണാൻ, സുരേഷ് ഗോപിനെ കാണാൻ.
ബി ജെ പിയിലെ പ്രവർത്തകനല്ലേ?
അതെ, മണ്ഡലം ട്രഷറർ, മണ്ഡലം ട്രഷറർ.
ബി ജെ പിയിൽ ആരാണ്? ഏ മണ്ഡലം ട്രഷററാണ് ചേട്ടൻ. ഓക്കെ. എത്ര സമയം കാത്തിരിക്കുന്നേ?
ഒരു മണിക്കൂറിന് മേലെ.
ഒരു മണിക്കൂർ മേലെ ചേട്ടൻ കാത്തിരിക്കുന്നു. ചേട്ടൻ്റെ പേരെന്താ?
പേര് പ്രിയേഷ്,
പ്രിയേഷ്. എവിടെ വീട്?
കാര്യമ്പലം.
അതെ. ഈ അമ്പലത്തിലെ ഈ അമ്പലത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
നമ്മൾ പ്രത്യേകത മാത്രമേ ഉള്ളൂ.
ഏ പ്രത്യേകതകൾ മാത്രമേ. ധാരാളം, അതായത് കർണാടകത്തിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ വരില്ലേ? ആന്ധ്രയിൽ നിന്ന് ആൾക്കാർ വരാറില്ലേ ഈ അമ്പലത്തിൽ? രാജരാജേശ്വര ക്ഷേത്രത്തിൽ ധാരാളം ആളുകൾ വന്ന് വന്നു പോകുന്ന ഒരു അമ്പലമാണ് അല്ലേ? ആ,
കൊട്ടിയൂര് കൊട്ടിയൂര് ഉത്സവത്തിന് പോയിട്ട് വരുന്നവരെ തിരക്കാണ് കൂടുതൽ ഇവിടെ വരുന്നത്.
കൊട്ടിയൂർ ഉത്സവത്തിന് പോയിട്ട് വരുന്നവർ പോലും ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് വന്നിട്ട് പോകുന്നത് അല്ലേ? Okay okay.
എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടന്? സുരേഷ് ഗോപി സാറിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്ന് കാണാനൊന്ന്
ഒന്ന് കാണുവാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണോ?
വെയിറ്റ് ചെയ്യുമെന്ന്.
ഏ വെയിറ്റ് ചെയ്യുകയാണോ? എത്ര സമയം വെയിറ്റ് ചെയ്യുന്നത്? എത്ര ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നത്.
ഒരു മണിക്കൂർ.
ഓക്കെ. അദ്ദേഹം കേന്ദ്രമന്ത്രിയായില്ലേ? ഏ ആ നമ്മുടെ കേരളത്തിലൊരു താമര വിരിഞ്ഞില്ലേ? നമ്മുടെ കേരളത്തിൽ താമര വിരിയലെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഏ താമര വിരിയലെന്ന് പറഞ്ഞില്ലായിരുന്നോ? വിരിയിപ്പിച്ചില്ലേ ഇവിടെ? ഓക്കെ.
സുരേഷ് ഗോപിയെ കാത്തിരിക്കാൻ കാണാൻ വേണ്ടി.
സുരേഷ് ഗോപി സാറിനെ കാത്തിരിക്കുകയാണ് അല്ലേ? അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി. അദ്ദേഹം മന്ത്രിയായപ്പോൾ തന്നെ നിങ്ങൾക്കൊരു സന്തോഷമായില്ലേ? ഏ നല്ല സന്തോഷമായില്ലേ?
അതെ അതെ.
കേരളത്തിൽ ഇങ്ങനത്തെ ബി ജെ പിയുടെ ഒരു താമര വിരിഞ്ഞ ഇവിടെ കേരളത്തിലൊരു ബി ജെ പിയുടെ ഒരു മന്ത്രിയായാലും വളരെ സന്തോഷമല്ലേ? ഏ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇവിടെ ബി ജെ പി ഇനിയും താമരകൾ വിരിയോ കേരളത്തിൽ? തീർച്ചയായിട്ടും ഇനിയും വിരിയും അല്ലേ? ഇത് തറക്കല്ലിട്ടിരിക്കല്ലേ ഇത്?
കേട്ടാ കേട്ടാ, താമര വിരിയുമ്പോ ഒന്നായിട്ടൊന്നല്ല വരിക, കൊറേ വിരിയും ഒന്നിച്ചിട്ട്.
ആ Okay okay okay. എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
ഓ, വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
സുരേഷ് ഗോപി സാറിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? വളരെ സന്തോഷം. ഒന്ന് പറഞ്ഞോളൂ, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു.
ഒന്ന് വന്നുള്ളൂ, ഒന്ന് വന്നുള്ളൂ, ഒന്ന് കാണാം, ഒന്ന് കണ്ടാൽ മതി, കാണുകയേ വേണ്ടു.
ഒന്ന് വന്ന് കണ്ടാൽ മതി അല്ലേ? സാറ് വന്നൊന്ന് സാറിനെ ഒന്ന് കണ്ടാൽ മതി നിങ്ങൾക്ക്. ഏ
ഓക്കെ.
സാറ് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ? തൃശ്ശൂർ സാറ് തൃശ്ശൂർ എത്ര വോട്ടിനാണ് ജയിച്ചെന്നറിയോ?
എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം വോട്ടിനടുത്ത് ജയിച്ചില്ലേ?
അദ്ദേഹത്തിന്റെ ഒരു വലിയ ആരാധകനാണ്, ആരാധകനാണ്.
ഇവിടെ താമര വിരിയലെന്ന് പറഞ്ഞില്ലേ കേരളത്തില്? വിരിയിപ്പിക്കലെന്ന് പറഞ്ഞില്ലേ? ആരാ വിരിയിപ്പിക്കലെന്ന് പറഞ്ഞ?
കണ്ണൂർ വന്നതിന്റെ ഉദ്ദേശം അത് തന്നെയാണ്.
അല്ല, വിരിയിപ്പിക്കലെന്ന് ഏത് പാർട്ടിയാണ് പറഞ്ഞത്?
അത് നമുക്കറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം.
എല്ലാ ജനങ്ങൾക്കും അറിയാം, ചേട്ടനും അറിയാം. ചേട്ടനത് പറയുന്നില്ല, പേടിച്ചിട്ട് പറയുന്നില്ല. ഓക്കെ. ആ ആ എത്ര സമയം കാത്തിരിക്കുന്നേ?
ഇവിടെ ഇപ്പോൾ ഒന്നൊന്നര മണിക്കൂറായി.
ഒന്നര മണിക്കൂറായി കാത്തിരി. ഇപ്പൊ സാറിന് എത്ര വയസ്സായി?
എനിക്ക് എനിക്ക് എൺപത്തൊന്നായി.
ആ എൺപത്തൊന്ന് വയസ്സായ ഒരാളാണ് ഇങ്ങനെ രണ്ട് കാലിൽ ഇങ്ങനെ നിൽക്കുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാറിന് ഇനി ഒരു എൺപത്തഞ്ച് വയസ്സും കൂടെ ജീവിക്കട്ടെ. ഓക്കെ.
നിങ്ങള് സ്ഥലം
ഇവിടെ കണ്ടമാനം ആൾക്കാരാണ്. ഇവിടെ ജനങ്ങൾ കുന്നുകൂടിയിരിക്കുകയാണ്. അമ്പലത്തിന് ചുറ്റും അമ്പലത്തിന് പുറത്ത് റോഡിൻ്റെ രണ്ട് മൂന്ന് സൈഡിലും ആൾക്കാർ കുന്നായിട്ട് നിൽക്കുന്നു. കൂണ് മുളയ്ക്കുന്ന പോലെയാണ് മുളച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആൾക്കാർ വന്ന് ധാരാളം ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെ ധാരാളം ആളുകളുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും ആരെ കാത്തിക്കുന്ന ചേച്ചി? ചേച്ചി ആരെ കാത്തിക്കുന്നു? ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരുമെന്ന് പറഞ്ഞായിരുന്നോ? ആര് വരുന്നു പറയുന്നേ? സുരേഷ് ഗോപി സാറ് വരുന്നു പറഞ്ഞു. അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. എത്ര സമയം കാത്തിരിക്കുന്നേ? അരമണിക്കൂറായി ചേച്ചി. എവിടെ വീട്? മാവേലിക്കരയാണ് ചേച്ചിയുടെ വീട്. എന്താ പേര്? ശോഭനകുമാരി. ഓക്കെ. ഇപ്പം എത്ര വയസ്സായി? അറുപത്തിമൂന്ന് വയസ്സായ ചേച്ചി ഇങ്ങനെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ സുരേഷ് ഗോപി സാറ് വരുന്നു, കേന്ദ്രമന്ത്രി വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ചേച്ചി രണ്ടര മണിക്കൂർ.
Four years can only enter the temple proper. Gents should be in dhotis only.
Entry with pants, lungi, Bermuda, banian or shirt is not permitted. Everyone must observe the tradition and customs during darshan. Please maintain complete discipline and absolute silence during darshan. Devotees should themselves take care of their belongings. The temple permits.
ഭക്തന്മാരുടെ ശ്രദ്ധയ്ക്ക്, ഒരു ഭക്തന്റെ റെഡ്മി നയൻ പ്രോ എന്ന ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ദയവ് ചെയ്ത് വഴിപാട് കൗണ്ടറിൽ ഏൽപ്പിക്കുവാൻ അറിയിക്കുന്നു. ഓം നമഃ ശിവായ.
എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് പത്ത് മുതൽ എട്ട് മുപ്പത് വരെയാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ കയറാവുന്ന സമയം. ക്ഷേത്രത്തിനകത്ത് കടക്കുന്ന സ്ത്രീകൾ നെയ്യമൃത് റിസീറ്റ് വാങ്ങേണ്ടതാണ്. നാല് വയസ്സിന്
ചേച്ചി, എന്തെങ്കിലും സുരേഷ് ഗോപി സാറിനെ കണ്ടോ? ഏ എ- എന്ത് തോന്നി സാറിനെ കണ്ടിട്ട്? സന്തോഷമായില്ലേ? ഇപ്പൊ സാറിപ്പം മന്ത്രിയായില്ലേ? ഏ പോലീസ് സല്യൂട്ട് അടിക്കാൻ തുടങ്ങിയില്ലേ? ഏ അറസ്റ്റ് ചെയ്ത പോലീസല്ലേ ഇപ്പോൾ സല്യൂട്ട് അടിക്കുന്നത്? ഓക്കെ. ആ, എന്തെങ്കിലും പറയാനുണ്ടോ സാറിനെ പറ്റി? ഏ ഒന്നും പറയാനില്ല. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ സാറിനെ പറ്റി? എന്തെങ്കിലും പറയാനുണ്ടോ? എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നത്? ഏ സാറിനെ കാ- എത്ര നേരമാണ് കാത്തിരിക്കുന്നത്? ഏ ഈ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി സാറ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? രാജരാജ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം വന്നു വല്ലതും അറിയാവോ? ആ, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് അല്ലേ? Okay okay. ഈ ക്ഷേത്രത്തിൽ കണ്ടുപോകാൻ ആൾക്കാർ കർണാടകത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട് അല്ലേ? ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട് ധാരാളം ആൾക്കാർ. ഒരു പുണ്യക്ഷേത്രമാണ് അല്ലേ? ഓക്കെ.
സുരേഷ് ഗോപി സാറിനെ കണ്ടു.
ഉറക്കെ പറഞ്ഞോളൂ.
നല്ല തന്നെ.
നല്ലത് തന്നെ. ഓക്കെ, സന്തോഷമായി അല്ലേ?
അടിപൊളി, സന്തോഷം.
ആ, അടിപൊളിയാണ്. ഓക്കെ.
ആരടക്കം വന്ന് കാത്തിക്കുന്നത്.
ഇത്രയും നന്നായിട്ട് കാണാൻ പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല.
ഇല്ല. ഓക്കെ. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണോ നിങ്ങൾ താമസിക്കുന്നത്?
അതെ അതെ,
ഏ രാജരാജ ക്ഷേത്രത്തിൻ്റെ അടുത്താണോ?
അടുത്താണ്, അതെ.
Okay okay okay. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്കെല്ലാം വളരെ സന്തോഷമായി എന്നാണ് പറയുന്നത്. ഏ ജനങ്ങൾ കുറച്ച് പേര് പോയി, അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം സാറ് അകത്ത് കയറിയിട്ടുണ്ട്. ഏ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി. അപ്പോൾ സാറിനെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. വീണ്ടും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് സാർ വരുവാൻ വേണ്ടി. ഓക്കെ.